This is Vice Principal Mr. Sadruddin.
വളരെ ഹാപ്പിയാണ്. കാരണം നമ്മളുടെ വർഷത്തിലുള്ള ഒരു പെരുന്നാളായിട്ട്, ഉത്സവമായിട്ടാണ് നമ്മൾ CPA college നമ്മളുടെ ഈ കോൺവൊക്കേഷൻ പ്രോഗ്രാം നമ്മൾ കൊണ്ടാടുന്നത്. തീർച്ചയായിട്ടും പല ഭാഗത്തു നിന്ന് നമ്മളുടെ കുട്ടികൾ പല ഭാഗങ്ങളിലേക്ക് പോയിട്ടുണ്ടെങ്കിലും അവർ നമ്മളുടെ ഈ കോൺവൊക്കേഷൻ പ്രോഗ്രാമിന് വേണ്ടി എല്ലാവരും ഒത്തിണങ്ങുന്ന ഒരു വലിയൊരു ധന്യമുഹൂർത്തമാണ് ഇന്ന് നമുക്കിവിടെ അരങ്ങേറാൻ പോകുന്നത്. എല്ലാ കുട്ടികളും പല ഭാഗങ്ങളിലായിട്ട് വരുന്നുണ്ട്. എല്ലാ കുട്ടികളും അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കളും വന്ന് വളരെ സന്തോഷത്തോടു കൂടി നടത്തുന്ന വലിയൊരു പ്രോഗ്രാമാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ വർഷം, കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ തുടങ്ങുന്ന ആഡ് ഓൺ കോഴ്സുകൾക്ക് നല്ല ഒരു ജനപ്രീതിയാണ് കിട്ടിയിട്ടുള്ളത്. ലോജിസ്റ്റിക്സ്, അയാട്ട പോലത്തെ, CMA പോലത്തെ ഒരുപാട് കോഴ്സുകൾ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
എന്താണ് വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളോടൊക്കെ പറയാനുള്ളത്?
കുട്ടികളോട് പറയാനുള്ള, കുട്ടികൾ നല്ല ഹാപ്പിയിലാണ്. അവരൊക്കെ ഏകദേശം അവരുടെ കരിയർ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലാണുള്ളത്. അവരെല്ലാവരും അവരവരുടെ കരിയറിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരിപ്പം പല ജോലികളിൽ വർക്ക് ചെയ്യുന്ന കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷൻ ഫീൽഡിലേക്ക് പോയ കുട്ടികളുണ്ട്. എല്ലാവരോടും നമ്മുടെ CPAയുടെ ഒരു സന്തോഷം നമ്മൾ അവരെയൊക്കെ ഇടയ്ക്ക് വിളിച്ച് അറിയിക്കുകയാണ്. അവരുടെ അലുമിനി നമുക്കിവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ പ്രോഗ്രാം, അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ അലുമിനി പ്രോഗ്രാമുകളൊക്കെ ഇടയ്ക്ക് നടത്താറുണ്ട്. എല്ലാവരോടും സന്തോഷം ആണ് അറിയിക്കാനുള്ളത്.